Hi all, എല്ലാവർക്കും recipe ലോഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് എല്ലാവരും ഒത്തുകൂടി ഇപ്പം നടത്തിയൊരു ifthar പാർട്ടിയാണ്. അതിനകത്ത് കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് share ചെയ്യാനാണ് ഈ വീഡിയോയിൽ. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ കിച്ചണിൽ കയറി പണിയെടുക്കാൻ തുടങ്ങി. ആദ്യം തന്നെ ഇറച്ചിയുടെ പരിപാടികളൊക്കെ ചെയ്തു. അതായത് ബീഫ് ഒലത്തി, ചിക്കൻ കറി വെച്ചു, മട്ടൻ കറി വെച്ചു, അങ്ങനെ എല്ലാം ചെയ്തു. പിന്നെ നെയ്ച്ചോറിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. നെയ്ച്ചോറ് അങ്ങനെ അടുപ്പത്തിരിക്കുവാണ്. ഇനി ചിക്കൻ കറി. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് എല്ലാം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനത്തെ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇതാ നെയ്ച്ചോറൊക്കെ സെറ്റ് ചെയ്ത് കാസറോളിലേക്ക് മാറ്റി. ഇനി അതിലേക്ക് വറുത്ത് എടുത്തേക്കണതൊക്കെ ഇട്ട് കൊടുക്കണം. സവാളയും കിസ്മിസും കാഷ്യൂനട്ടൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് അത് അടച്ചു വെക്കാം. എന്നിട്ട് ഇനി നമ്മുടെ അടുത്ത പരിപാടി കട്ട് ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കണം. അതിനായിട്ട് ഫ്രൂട്ട്സ് നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇന്ന് എടുത്തേക്കണ ഫ്രൂട്ട്സ് പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്, കറുത്ത മുന്തിരി, പിന്നെ വാട്ടർമെലൺ, ആപ്പിൾ, ഓറഞ്ച്, ഇത്രയും നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോൾ അതെല്ലാം കൂടെ ഡൈനിങ് ഹാളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പത്തിരി, പൊറോട്ട, ഇടിയപ്പം, നെയ്ച്ചോറ്, പിന്നെ ചിക്കൻ കറി, മട്ടൻ കറി, ബീഫ് ഉലർത്തിയത് എല്ലാം അങ്ങനെ ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ജ്യൂസായിട്ട് ടാങ്കുണ്ട്, മാംഗോ ജ്യൂസുണ്ട്, തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, അങ്ങനെ ഫ്രൈഡ് ഐറ്റംസ് ആയിട്ട് അത് രണ്ടും ഉള്ളൂ. പിന്നെ കട്ട് ഫ്രൂട്ട്സ്, വെള്ളം, ഈന്തപ്പഴം, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നല്ല റാഹത്തായിട്ട് നോമ്പ് തുറന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ifthar വിശേഷം. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാൻ മറക്കരുതേ.